ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ശ്രീമദ് മഹാഭാഗവതം ചതുർത്ഥസ്കന്ധം ഏകാദശോധ്യായഃ, പതിനൊന്നാമത്തെ അധ്യായം. ഈ അധ്യായത്തിൽ ധ്രുവന്റെ മുത്തച്ഛനായ സ്വയംഭുവ മനു നേരിട്ട് വന്ന് ധ്രുവനോട് ഇപ്പോൾ മനസ്സിൽ തോന്നുന്ന ഈ വൈരമൊക്കെ ഇല്ലാതാക്കാനും മനസ്സിനെ ശാന്തമാക്കാനുമൊക്കെ ഉപദേശിക്കുന്നതാണ്. ഇതിൽ ആദ്യത്തെ ശ്ലോകങ്ങൾ മുനിമാർ വന്നിട്ട് എന്തായിരുന്നു ഉപദേശിച്ചത് എന്നാണ്. മൈത്രേയ ഉവാച നിശമ്യ ഗതതാം ഏവം ഋഷീണാം ഗതതാമേവ ഋഷീണാം ധനുഷി ധ്രുവഃ സന്ദധേ അസ്ത്രം ഉപസ്പൃശ്യ സന്ദധേ അസ്ത്രമുപസ്പൃശ്യ യത് നാരായണ നിർമ്മിതം യന്നാരായണ നിർമ്മിതം. ഇവിടെ ഭഗവാനെ സ്മരിക്കാൻ പറഞ്ഞതിലൂടെ ഭഗവാന്റെ നാമത്തിലുള്ള ആ അസ്ത്രപ്രയോഗമാണ് ഋഷിമാർ ഉദ്ദേശിച്ചത്. ഏവം ഗതതാം, ഇങ്ങനെ പറഞ്ഞു തന്ന ആ ഋഷീണ മുനിമാരുടെ വാക്കിനെ നിശമ്യ കേട്ടിട്ട് ധ്രുവഃ ഉപസ്പൃശ്യ ആചമനാദി ചെയ്ത് സ്വയം ശുദ്ധി വരുത്തി വേണം ഈ അസ്ത്രം പ്രയോഗിക്കാൻ. അങ്ങനെ ശുദ്ധി വരുത്തിയിട്ട് നാരായണ നിർമ്മിതം, ഭഗവാൻ ശ്രീനാരായണന്റെ പേരിൽ അറിയപ്പെടുന്ന ആ അസ്ത്രം യത്, ഏതൊരസ്ത്രമാണോ നാരായണാസ്ത്രം, അതിനെ ധനുഷി തൻ്റെ വില്ലിൽ സന്തധേ തൊടുത്തു. അപ്പോൾ ഇവിടെ മുനിമാർ വന്നിട്ട് ഭഗവാനെ സ്മരിക്കണം എന്ന് പറഞ്ഞതിലൂടെ അവർ അർത്ഥമാക്കിയത് ഈ മായാപ്രയോഗത്തെ ഒടുക്കാൻ ഭഗവാന്റെ നാമധേയത്തിലുള്ള ആ അസ്ത്രത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ നാരായണാസ്ത്രം തൊടുത്തുവിടാനായിട്ട് ആചമനാദി ക്രിയകൾ ധ്രുവൻ ചെയ്തു.
നിശമ്യ ഗതതാമേവം ഋഷീണാം ധനുഷി ധ്രുവ സന്ദധേസ്ത്രമുപസ്പൃശ്യ യന്നാരായണ നിർമ്മിതം.
രണ്ടാമത്തെ ശ്ലോകം. സന്ധീയമാനേ സന്ധീയമാന ഏതസ്മിൻ മായാഃ ഗുഹ്യക നിർമ്മിതാഃ ക്ഷിപ്രം വിനേശുഃ വിദുരാ വിനേശുർവിദുരാ ക്ലേശാഃ ജ്ഞാനോദയേ യഥാ. ഹേ വിദുര, ഏതസ്മിൻ ഈ നാരായണാസ്ത്രം സന്ധീയമാനേ തൊടുക്കപ്പെട്ടപ്പോൾ ഗുഹ്യക നിർമ്മിതാഹ, ഇവിടെ ഗുഹ്യകന്മാർ എന്നതിന് യക്ഷന്മാർ എന്ന് തന്നെയാണ് അർത്ഥം പറയുന്നത്. അപ്പോൾ യക്ഷന്മാരാൽ ഉളവാക്കപ്പെട്ട, അവരാണ് ഈ മായയൊക്കെ സൃഷ്ടിച്ചത്, അവരാൽ ഉണ്ടാക്കപ്പെട്ട മായാഹ, ആ മായാപ്രയോഗമെല്ലാം വിനേശുഹു നശിച്ചു. ഇനി അത് ഏതുപോലെ? ജ്ഞാനോദയേ നമുക്ക് ജ്ഞാനം ഉണ്ടാകുന്ന സമയത്ത് ക്ലേശാഹ പ്രാപഞ്ചിക ദുഃഖങ്ങൾ ഏതുപോലെയാണോ യഥാ അതുപോലെ ക്ഷിപ്രം വിനേശുഹു അതുപോലെയാണ് അതിവേഗം നശിച്ചത്. സ്വപ്നത്തിൽ കാണുന്ന ആ ദുഷ്ചിന്തകൾ അല്ലെങ്കിൽ നം നമ്മൾ അനുഭവിക്കുന്നു എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഇല്ലാതാവാൻ ഒരു ക്ഷണനേരത്തേക്കൊന്ന് ഉറക്കം ഞെട്ടിയാൽ മതി. പിന്നെ വേറെ ഒന്നും ആവശ്യമില്ല, അതിന് പരിഹാരക്രിയകൾ ചെയ്യേണ്ടതില്ല, ഒന്നും ചെയ്യേണ്ടതില്ല. ഉറക്കമുണർന്നാൽ മാത്രം മതി. ഇതേപോലെ ഈ ലോകത്തിൽ നമ്മൾ അനുഭവിക്കുന്നു എന്ന് നമുക്ക് തോന്നുന്ന എല്ലാ ദുഃഖങ്ങളും ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാവും ആ ജ്ഞാനം നമ്മിൽ ഉദിക്കുമ്പോൾ. അതുപോലെ ജ്ഞാനോദയത്തിൽ എത്ര പെട്ടെന്നാണോ ഈ അജ്ഞാനം ഇല്ലാതാകുന്നത്, അതോടെ നമ്മുടെ ദുഃഖങ്ങൾ ഇല്ലാതാകുന്നത്, അതേപോലെ നാരായണാസ്ത്രം തൊടുത്തുവിട്ട ആ നിമിഷം തന്നെ ആ മായാപ്രയോഗമെല്ലാം നശിച്ചു.
സന്ധീയമാനയേ തസ്മിൻ മായാഗുഹ്യകനിർമ്മിതാഃ ക്ഷിപ്രം വിനേശുർവിദുരാ ക്ലേശാ ജ്ഞാനോദയേ യഥാ.
മൂന്നാമത്തെ ശ്ലോകം. തസ്യ ആർഷ അസ്ത്രം തസ്യ ആർഷാസ്ത്രം ധനുഷി പ്രയുഞ്ഛതഃ സുവർണപുങ്ഖാഃ കളഹംസവാസസഃ വിനിസൃത ആവിവിശുഃ ദ്വിഷദ്ബലം ആവിവിശുർദ്വിഷദ്ബലം യഥാവനം ഭീമരവാഹ ശിഖണ്ഡിനഃ. ഇനി ഈ നാരായണാസ്ത്രവും തുരുതുരെ അവരുടെ മേൽ വർഷിച്ചു എന്നത് വളരെ കാവ്യാത്മകമായിട്ട് പറയുകയാണ്. തസ്യ ആ ധ്രുവന്റെ ധനുഷി വില്ലിൽ ആർഷാസ്ത്രം നാരായണാസ്ത്രത്തെ പ്രയുഞ്ചതഃ തൊടുത്തപ്പോൾ ഈ അമ്പുകൾ എങ്ങനെയാണ് ശത്രുസേനയെ ലക്ഷ്യമാക്കി പോയത് എന്ന് പറയുകയാണ്. അതായത് വരുന്നത് തീവ്രമായിട്ടല്ല, പക്ഷെ അറിയുന്നില്ല, അത് വന്ന് കയറുന്നത് അറിയുന്നില്ല. ഏതുപോലെ സുവർണപുങ്ഖാഹ പൊൻപിടിയുള്ള കളഹംസവാസസഹ അരയന്ന ചിറകുകളോടും കൂടിയ ശരങ്ങൾ വിനിസൃതാഹ മെല്ലെ ആ വില്ല് വിട്ടിറങ്ങി. അപ്പോൾ അരയന്നം പോലെ, അരയന്നം എങ്ങനെയാണ്? അരയന്ന നടത്തം എന്ന് പറയും, അന്ന നടത്തം. അതുപോലെ, അതായത് ശത്രുക്കൾ അറിയുന്നു പോലുമില്ല, അതുപോലെ പതുക്കെ ആ വില്ല് വിട്ടിറങ്ങി. എന്നാൽ ഭീമരവാഹ ഭയങ്കര ശബ്ദത്തോടു കൂടിയവയായിട്ട് ഈ ശിഖണ്ഡിനഹ മയിലുകൾ യഥാ എപ്രകാരമാണോ കൂട്ടത്തോടെ വനത്തിലേക്ക്, വനം വനത്തിലേക്കെന്നതുപോലെ അങ്ങനെ പോകുന്നത്, അതുപോലെ ഈ നാരായണാസ്ത്രം തൊടുത്തുവിട്ടപ്പോൾ അത് ആയിരക്കണക്കിനായിട്ട് ഈ ശത്രുസേനയിലേക്ക്, ദ്വിഷത് ബലം ശത്രുസേനയിലേക്ക് ആവിവിശുഹു കടന്നു. അതാണ് നാരായണാസ്ത്രത്തിന്റെ ഒരു പ്രത്യേകത. തൊടുക്കുമ്പോൾ ഒന്ന്, അത് പുറത്തേക്ക് വരുമ്പോൾ ആയിരം എന്നതുപോലെ ഒരു അസ്ത്രമാണ് തൊടുത്തത്, പക്ഷേ ഒരുപാട് അസ്ത്രങ്ങൾ ആ ശത്രുസേനയിലേക്ക് ആഞ്ഞുകയറി അവരുടെയൊക്കെ ശരീരത്തെ മുറിവേൽപ്പിച്ചു എന്നാണ് പറയുന്നത്.
തസ്യാശാസ്ത്രം ധനുഷി പ്രയുഞ്ഛത സുവർണപുങ്ഖാ കളഹംസവാസസ വിനിസൃതാ വിവിശുർദ്വിഷദ്ബലം യഥാവനം ഭീമരവാശിഖണ്ഡിന.
നാലാമത്തെ ശ്ലോകം. തൈഹി തിഗ്മധാരൈഹി തൈസ്തിഗ്മധാരൈഹി പ്രധനെ ശിലീമുഖൈഹി ഇതഃ തതഃ ഇതസ്തതഃ ശിലീമുഖൈരിതസ്തതഃ പുണ്യജനാ ഉപദ്രുതാഃ തം അഭ്യധാവൻ തമഭ്യധാവൻ കുപിതാ ഉദായുധാഃ സുപർണം ഉന്നദ്ധഫണാഃ സുപർണമുന്നദ്ധഫണാഃ ഇവ അഹയഃ. തിഗ്മം എന്നാൽ നിശിതമായ, കൂർത്തുമൂർത്തധാരൈഹി തിഗ്മധാരൈഹി കൂർത്ത അഗ്രങ്ങളായ, തൈഹി ആ ശിലീമുഖൈഹി ശരങ്ങളാൽ, പ്രധനെ യുദ്ധത്തിൽ, ഇതഹ തതഹ ആകെ തലങ്ങും വിലങ്ങും, ഉപദ്രുതാഹ മുറിവേൽപ്പിക്കപ്പെട്ട പുണ്യജനാഹ യക്ഷന്മാർ, അവർക്ക് വീണ്ടും ദേഷ്യം വന്നു. കുപിതാഹ ക്രുദ്ധരായിട്ട് അവരും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അങ്ങനെ ഉദായുധാഹ ആയുധമേന്തിയിട്ട്, ഏതുപോലെ അവിടെയും ഉപമ പറയുന്നു. ഉന്നദ്ധ ഫണാഹ തങ്ങളുടെ ഫണങ്ങൾ ഉയർത്തിയ അഹയഹ സർപ്പങ്ങൾ ഏതുപോലെയാണോ സുപർണം ഗരുഡന്റെ നേർക്ക് പാഞ്ഞടുക്കുന്നത് ഇവ എന്നതുപോലെ ഈ യക്ഷന്മാർ തം ആ ധ്രുവന്റെ നേർക്ക് അഭ്യധാവൻ ഓടിയണഞ്ഞു. മായാപ്രയോഗത്താൽ ധ്രുവനെ പേടിപ്പിച്ച് ഓടിക്കാൻ നോക്കിയിട്ട് അവസാനം നാരായണാസ്ത്രമേറ്റ് പിടഞ്ഞു വീഴാനായിരുന്നു വീണ്ടും ഇവരുടെ ദുർവിധി, യക്ഷന്മാരുടെ. അതുകൊണ്ട് തന്നെ വീണ്ടും ക്രുദ്ധരായിട്ട് അവരും തിരിച്ച് ധ്രുവനെ ആക്രമിക്കാൻ തുടങ്ങി.
തൈസ്തിഗ്മധാരൈ പ്രധനേ ശിലീമുഖൈ ഇതസ്തതഃ പുണ്യജനാ ഉപദ്രുതാഃ തമഭ്യധാവൻ കുപിതാവുദായുധാ സുപർണമുന്നദ്ധഫണാ ഇവാഹയ.
അഞ്ചാമത്തെ ശ്ലോകം. സഹ താൻ പൃഷത്കൈഃ അഭിധാവതഃ പൃഷത്കൈരഭിധാവതോ മൃധേ നികൃത്ത ബാഹു ഊ ശിരോധര ഉദരാൻ നികൃത്ത ബാഹൂരു ശിരോധരോദരാൻ നിനായ ലോകം പരം അർക്കമണ്ഡലം പരമർക്കമണ്ഡലം വ്രജന്തി നിർഭിദ്യ യം ഊർധ്വരേതസഃ യം ഊർധ്വരേതസഃ. മൃധേ ആ യുദ്ധത്തിൽ വെച്ച് പൃഷത്കൈഹി ശരങ്ങളെ കൊണ്ട് നികൃത്തം മുറിയപ്പെട്ട ബാഹു കൈകൾ, ഊരു തുടകൾ, ശിരോധരം കഴുത്ത്, ഉദരാൻ വയറ് ഇവയോടുകൂടിയ, അതായത് വീണ്ടും ഈ യക്ഷന്മാരുടെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളായി മുറിഞ്ഞ് അവർ മൃതപ്രായരായി അല്ലെങ്കിൽ മരിച്ചു വീണു പലരും. അങ്ങനെ അഭിധാവതഃ ഓടിയണയുന്ന താൻ ആ യക്ഷന്മാരെ, അതായത് ശരങ്ങൾ ഏൽപ്പിക്കുകയാണ്. അവർ ഓടി വരുന്ന സമയത്ത് തന്നെ ധ്രുവൻ അവരുടെ മേൽ ശരമേൽപ്പിക്കുന്നു. അപ്പോൾ അവർ ഒന്നുകിൽ കഴുത്ത് മുറിഞ്ഞു വീഴുന്നു, കൈ മുറിഞ്ഞു വീഴുന്നു, കാല് മുറിഞ്ഞു വീഴുന്നു, ഇങ്ങനെ. അങ്ങനെയുള്ള അവരെ സഹ ധ്രുവൻ അവിടെയും പറയുന്നത് ആരാണോ ഊർധ്വരേത സഹ ഈ നൈഷ്ഠിക സന്യാസിമാർ അർക്കമണ്ഡലം നിർഭിദ്യ അവർ അവരുടെ യോഗസിദ്ധിയാൽ ആദിത്യമണ്ഡലത്തെ ഭേദിച്ചിട്ട് ഏതൊരു ഊർധ്വലോകത്താണോ യം വ്രജന്തി യാതൊരു ഊർധ്വലോകത്തേക്ക് എത്തുന്നുവോ അങ്ങനെയുള്ള ആ ഊർധ്വലോകത്തേക്ക് ഈ യക്ഷന്മാരെയും, അതാണ് പരംലോകം, പരലോകത്തേക്ക് നിനായ ധ്രുവൻ അവരെ എത്തിച്ചു, അതായത് അവരെയൊക്കെ കൊന്നൊടുക്കി എന്നർത്ഥം.
സിദ്ധന്മാർ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഊർധ്വലോകത്തിലേക്ക് പോകും. പക്ഷെ ഇവിടെ ധ്രുവൻ അവരെ ഊർധ്വലോകത്തിലേക്ക് പോകാൻ സഹായിച്ചു എന്നൊരു തമാശ മട്ടിലും കൂടെയാണ് ഇവിടെ പറയുന്നത്.
സതാൻ പൃഷത്കൈരഭിധാവതോ മൃധേ നികൃത്തബാഹൂരുശിരോധരോദരാൻ നീനായ ലോകം പരമർക്കമണ്ഡലം വ്രജന്തി നിർഭിദ്യ യമൂർധ്വരേതസ.
ആറാമത്തെ ശ്ലോകം. താൻ ഹന്യമാനാൻ അഭിവീക്ഷ്യ ഹന്യമാനാൻ അഭിവീക്ഷ്യ ഗുഹ്യകാൻ അനാഗസ ചിത്രരഥേന ഗുഹ്യകാൻ അനാഗസശ്ചിത്രരഥേന ഭൂരിശഃ ഔത്താനപാദിം കൃപയാ പിതാമഹഃ പിതാമഹോ മനുഃ ജഗാദ ഉപഗതഃ മനുർജഗാദോപഗതഃ സഹ ഋഷിഭിഃ സഹർഷിഭിഃ. ഒരു യക്ഷനാണ് ഉത്തമനെ വധിച്ചത്. അതിന് പകരം ഇവിടെ അനാഗസഹ നിരപരാധികളായ ഒരുപാട് യക്ഷന്മാരെ ധ്രുവൻ കൊന്നൊടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അവരിൽ ദയ തോന്നിയിട്ട് താൻ ഗുഹ്യകാൻ ആ യക്ഷന്മാരെ ചിത്രരഥേന വിചിത്രമായ രഥമുള്ള ധ്രുവനാൽ ഭൂരിശഃ വളരെയധികം, അത് എത്ര എന്നൊന്നും പറയാൻ സാധിക്കുന്നില്ല, അത്രയധികം ഈ യക്ഷന്മാരെ കൊന്നു തള്ളുകയാണ്. ഇങ്ങനെ നിരവധി യക്ഷന്മാർ അന്യമാനാൻ വധിക്കപ്പെടുന്നതായി അഭിവീക്ഷ്യ കണ്ടിട്ട് ഇത് സഹിക്കാൻ വയ്യാതെ ധ്രുവന്റെ പിതാമഹ മുത്തച്ഛനായ മനുഹു സ്വായംഭുവ മനു കൃപയാ ഈ യക്ഷന്മാരോടുള്ള കാരുണ്യത്താൽ ഋഷിഭിഹി സഹ മുനിമാരോടുകൂടി ഉപഗതഃ അവിടേക്ക് വന്ന് ഔത്താനപാദിം ഉത്താനപാദപുത്രനായ ധ്രുവനോടായിട്ട് ഇപ്രകാരം ജഗാദ പറഞ്ഞു. ഭഗവാന്റെ അനുഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും ധ്രുവന് ഒരു പരാജയം ഉണ്ടാവുകയില്ല. പക്ഷെ അങ്ങനെ ഒരു അനുഗ്രഹമൊക്കെ കിട്ടുമ്പോൾ നമ്മൾ കൂടുതൽ വിനയാന്വിതരായിട്ട് നമ്മുടെ ആ ബലത്തെ, ഐശ്വര്യത്തെ, അല്ലെങ്കിൽ പ്രത്യേകമായി നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെല്ലാം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കണം നമ്മൾ പ്രയോഗിക്കേണ്ടത്. അതല്ല എങ്കിൽ അത് പിന്നീട് നമുക്ക് തന്നെ ദോഷത്തിനായിട്ട് വരും. അതുകൊണ്ടിവിടെ ധ്രുവന് ധ്രുവനെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കില്ല. അങ്ങനെ തോൽക്കുന്നു എന്ന ആ ഒരു സന്ദർഭം വരുമ്പോഴേക്കും മുനിമാർ വന്ന് സഹായിക്കുകയും ചെയ്തു. അത് ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ്.
എന്നാൽ എന്തിനും ഒരു പരിധിയുണ്ട്. ആ പരിധി വിട്ട് കാര്യങ്ങൾ പോകുമ്പോൾ അത് നിയന്ത്രിക്കുക നിയന്ത്രിക്കുക തന്നെ വേണം. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ സ്വയംഭുവ മനു അവിടേക്ക് വന്ന് ധ്രുവനോട് ഇപ്രകാരം പറയുന്നത്.
താൻ ഹന്യമാനാനഭിവീക്ഷ്യ ഗുഹ്യകാൻ അനാഗസശ്ചിത്രരഥേന ഭൂരിശ ഔത്താനപാദിം കൃപയാ പിതാമഹോ മനുർജഗാദോപഗതഃ സഹർഷിഭിഃ.
മനുരുവാച, സ്വയംഭുവ മനു പറയുകയാണ് ഏഴാമത്തെ ശ്ലോകം. അലം വത്സ അതിരോഷേണ വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മന യേന പുണ്യജനാൻ ഏതാൻ അവധീഹി ത്വം അനാഗസഃ പുണ്യജനാനേതാനവധീസ്ത്വമനാഗസഃ. ഹേ വത്സ, ഉണ്ണി, ഈ രോഷം നരകത്തിലേക്കുള്ള വാതിലാണ്. അതാണ് തമോദ്വാരേണ, നരകത്തിലേക്കുള്ള മാർഗവും പാപ്മന പാപസ്വരൂപവും ആയിട്ടുള്ള അതിരോഷേണ, നിന്റെ ഈ അത്യധികമായ കോപം, വൈരം, അലം മതി. കാരണം ഏന, ഈ ഒരു കോപത്താൽ അനാഗസഹ, എന്തെങ്കിലും തെറ്റ് ചെയ്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, നിന്നെ ഒരു തരത്തിലും ഉപദ്രവിക്കാത്ത നിരപരാധികളായ അനാഗസഹ, നിരപരാധികളായ ഒരുപാട് ഏതാൻ പുണ്യജനാൻ യക്ഷന്മാരെയെല്ലാം ത്വം അവധീഹി, നീ കൊന്നൊടുക്കുകയാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു പാപത്തെ മറച്ചു പിടിക്കാൻ മറ്റ് പല കൊലപാതകങ്ങളും ചെയ്യുന്ന ആളുകളുണ്ട്. ഒരു കൊല ചെയ്തു, അത് കണ്ടുപിടിക്കും എന്നാകുമ്പോൾ ആ അങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന ആളെ കൊല്ലുക, അത് കണ്ടുപിടിക്കും എന്നാകുമ്പോൾ അതാരാണോ പറഞ്ഞു കൊടുക്കുമെന്നൊക്കെ പറയുന്നത് അവരെ കൊല്ലുക. ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി കൊലപാതകങ്ങൾ ചെയ്യുന്നവരുടെ മാനസിക അവസ്ഥ അത് വേറെ തലത്തിലേക്ക് പോകുന്നത് കൊണ്ടാണ്. കാരണം അവരുടെ ഉള്ളിൽ ഉള്ളിൽ നിന്ന് ആ മാനുഷികമായ ചിന്ത പൂർണ്ണമായും ഇല്ലാതാവുകയാണ്. അതൊക്കെയാണ് ഈ കോപത്തിൻ്റെ ഒരു പ്രശ്നം. ഉള്ളിൽ ആ ദേഷ്യം അങ്ങ് വന്നു കഴിഞ്ഞാൽ, വൈരം, വല്ലാത്തൊരു പ്രതികാര ബുദ്ധിയൊക്കെ വന്നു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ മനസ്സ് നശിച്ചു പോകും. അത് നരകത്തിലേക്കുള്ള വാതിലാണ്. നീ അത് ഓർക്കുന്നില്ല. നീ ഒന്ന് ആലോചിച്ചു നോക്കൂ, നീ കാരണം എത്ര നിരപരാധികളായ യക്ഷന്മാരാണ് കൊല്ലപ്പെട്ടത്. മതി, നിർത്തൂ ഈ യുദ്ധം.
അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മനാ യേന പുണ്യജനാനേതാനവധീസ്ത്വമനാഗസ.
എട്ടാമത്തെ ശ്ലോകം. ന അസ്മത് കുലോചിതം ന അസ്മത് കുലോചിതം താത കർമ്മ ഏതത് കർമ്മൈതത് സദ്വിഗർഹിതം വധഃ യദ് ഉപദേവാനാം ആരബ്ധഃ തേ അകൃതൈനസാം യദുപദേവാനാം ആരബ്ധസ്തേ അകൃതൈനസാം. ഹേ താത, കുഞ്ഞേ, അകൃതൈനസാം ഒരു കുറ്റവും ചെയ്തിട്ടില്ലാത്ത ഉപദേവാനാം, ഉപദേവന്മാരുടെ സ്ഥാനമാണ് യക്ഷന്മാർക്ക്, അങ്ങനെയുള്ളവരുടെ വധഃ വധം തേ ആരബ്ധഃ നീ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിനക്കിപ്പോൾ ഒരു മനസാക്ഷി കുത്തുമില്ലാത്തത് പോലെയാണ് നീ ഇങ്ങനെ കൊന്നൊടുക്കുകയാണ്. യത് ഏതത് കർമ്മ, അങ്ങനെയുള്ള ഈ ഉദ്യമം സദ്വിഗർഹിതം ഒരു സജ്ജനത്തിന് ചേർന്നതല്ല, സജ്ജന നിന്ദിതമാണ് നീ ഈ ചെയ്യുന്നത്. എല്ലാവരാലും വെറുക്കപ്പെടും. ഇത്രയും കാലം നീ ആളുകളാൽ ആരാധിക്കപ്പെട്ടത് ഭഗവത് ദർശനം ലഭിച്ച, ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ച ഒരാളായിട്ടാണ്. അത് പെട്ടെന്നില്ലാതായി പോകും നിന്റെ ഈ പ്രവൃത്തി കൊണ്ട്. മാത്രമല്ല അസ്മത് കുലോചിതം ന, നമ്മുടെ കുലത്തിന് യോജിക്കാത്തതും ആകുന്നു. നിന്റെ നല്ല മനസ്സ് നിനക്ക് കൈമോശം വന്നുവോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോകുന്നു. മനോനിയന്ത്രണം വളരെ അത്യാവശ്യമാണ്. അതും ഒരു തെറ്റും ചെയ്യാത്ത യക്ഷന്മാരെയാണ് നീ കൊന്നൊടുക്കുന്നത്. അതുകൊണ്ട് നീ ഇതിൽ നിന്ന് പിന്മാറണം എന്ന് മനു ഉപദേശിക്കുകയാണ്.
നാസ്മത്കുലോചിതം താതാ കർമ്മൈതത്സദുവിഗർഹിതം വധോ യദുപദേവാനാമാരബ്ധസ്തേ അകൃതൈനസാ.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.